നമസ്കാരം, ജാക്സൺ യോഗത്തിയ. ക്ഷേമ പെൻഷൻ നമ്മൾ രണ്ടായിരമാക്കാൻ പോകുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ ഉള്ളത് രണ്ടായിരമാക്കാൻ പോകുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ആയിരത്തി അറുന്നൂറ് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കൂട്ടിയേ കൂടുന്നില്ല. ഇതിന്റെ പേരിൽ സെസ് നമ്മുടെ നിന്ന് ചാർജ് ചെയ്യുന്നു എന്നല്ലാതെ ക്ഷേമനിധി കൊടുക്കൽ ചെയ്യുന്നില്ല. ആ, ഇത് ഈ സെഗ്മെന്റിന്റെ ഏറ്റവും വലിയ കുഴപ്പം, ഇലക്ഷൻ ആവുന്ന സമയത്ത് ഈ കിറ്റ് കൊടുക്കുന്നത് പോലെ കുറച്ച് വാഗ്ദാനം കൊടുത്താൽ ഈ ജനങ്ങളൊക്കെ അത് വിശ്വസിച്ചോളും എന്ന് ജനങ്ങളെക്കുറിച്ച് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ നമ്മളത് എല്ലാ വർഷവും കാണിച്ചു കൊടുക്കാറുണ്ട്. കാരണം അഞ്ച് വർഷത്തിലൊരിക്കൽ ഇലക്ഷൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഏതാണ്ട് ഒരു ഒന്നര വർഷത്തിനിടയിൽ രണ്ട് മൂന്ന് ഇലക്ഷൻസ് ഇങ്ങനെ മാറി മാറി വരുമല്ലോ. അപ്പോൾ ഒരു അതിന്റെ ഡ്യൂറേഷൻ ഈ പറഞ്ഞ അഞ്ച് കൊല്ലമൊന്നും വരില്ല, ഒരു കൊല്ലോ ആ, ഒന്നര കൊല്ലോ ഒക്കെ ഒരു ഡ്യൂറേഷനിൽ അടുത്തടുത്ത ഇലക്ഷൻസ് വന്നു പോകും. ഇതാണ് സാധാരണ സംഭവിക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കാര്യത്തിൽ വന്യ ആ, മറ്റേ ആ, ജീവികളെ ഇതാക്കാനായിട്ടുള്ള നിയമത്തിൽ മാറ്റം വരുത്തുന്നു. എന്തിനാണ് ഇത്? മാറ്റാനൊന്നും പറ്റില്ല, പക്ഷെ മാറ്റം വരുത്തുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളൊരു പേപ്പർ ഉണ്ടാക്കി. ഈ പേപ്പറൊക്കെ വിശ്വസിച്ച് നിങ്ങൾ വോട്ട് ചെയ്യുക. ഇനി ഇതിനൊക്കെ കിടുക്കുന്ന ഒരു സാധനം, അതായത് ഇത്രയും വർഷങ്ങളായിട്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് റോട്ടിലെ കുഴികൾ മുഴുവൻ ഇപ്പം ഈ സമയത്ത് വന്ന് അടയ്ക്കും. ഇപ്പം ഈ അടയ്ക്കുന്ന കുഴികൾ മുഴുവൻ എലക്ഷൻ കഴിയുമ്പോഴേക്കും തുറക്കും. അതിനിടയിൽ ഈ കുഴി അടച്ചു എന്നും നമ്മളതിൽ പത്ത് ദിവസം യാത്ര ചെയ്യുമ്പോൾ ഈ കുഴിയൊന്നും ആ, നല്ലതായിരുന്നല്ലോ, റോഡ് നല്ലതാണ്, നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുക. എന്ത് രസമാണല്ലേ?